നടി മീന ബിജെപിയിൽ ചേരുമെന്നും പാർട്ടിയിൽ സുപ്രധാന ചുമതല വഹിക്കുമെന്നും റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തി മീന ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറെ സന്ദർശിച്ചിരുന്നു. ഇതിന്റെ ചിത്രങ്ങൾക്കൊപ്പമാണ് നടിയുടെ ബിജെപി പ്രവേശനത്തെപ്പറ്റിയുള്ള അഭ്യൂഹങ്ങൾ ഇപ്പോൾ പ്രചരിക്കുന്നത്. തമിഴ്നാട്ടിലെ പല പ്രമുഖരും ബിജെപിയിൽ ചേരാനൊരുങ്ങുകയാണെന്നായിരുന്നു ഇതേപ്പറ്റി ചോദിച്ചപ്പോൾ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് nainar nagendran പറഞ്ഞത്. തമിഴ്നാട്ടിലെ ബിജെപി ഭാരവാഹികളുടെ പട്ടിക ഉടൻ പുറത്തുവരുമെന്നാണ് റിപ്പോർട്ട്. ഇതിൽ മീനയ്ക്കും നേരത്തെ ബിജെപിയിൽ ചേർന്ന ഖുശ്ബുവിനും സുപ്രധാന ചുമതലകൾ ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. മീന ബിജെപിയിലേക്കെത്തുന്നു എന്ന വാർത്തകളോട് പാർട്ടിയിലേക്കെത്തുന്ന ആരെയും സ്വീകരിക്കുമെന്നാണ് bjp Tamil Nadu അധ്യക്ഷൻ nainar nagendran പ്രതികരിച്ചത്. 2026-ലെ തമിഴ്നാട് തിരഞ്ഞെടുപ്പിന് മുൻപ് മീന ബിജെപിയിലെത്തുമെന്നാണ് സൂചന. ബിജെപിയിൽ ചേർന്ന നടി ഖുഷ്ബുവും 2026 തിരഞ്ഞെടുപ്പിൽ സുപ്രധാന ചുമതല വഹിക്കുമെന്നാണ് റിപ്പോർട്ടുകളും. ഈ വർഷം ആദ്യം ഡൽഹിയിൽ കേന്ദ്രമന്ത്രി എൽ മുരുകന്റെ വസതിയിൽ സംഘടിപ്പിച്ച പൊങ്കൽ ആഘോഷത്തിൽ മീന പങ്കെടുത്തിരുന്നു. ഇത് വലിയ വാർത്തകൾക്ക് ഇടവച്ചിരുന്നു. ഇതോടെയാണ് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാനുള്ള മീനയുടെ താൽപര്യം സംബന്ധിച്ച പ്രചാരണം ആരംഭിക്കുന്നത്. എന്നാൽ വൈകാതെ താരം പ്രചാരണം തള്ളി രംഗത്തെത്തിയിരുന്നു. അങ്ങനെയിരിക്കെയാണ് ഡൽഹിയിലെത്തിയ മീന ജഗ്ദീപ് ധൻഖറുമായുള്ള കൂടിക്കാഴ്ച സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്. 2026-ൽ തമിഴ്നാട്ടിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. നടൻ വിജയുടെ രാഷ്ട്രീയ പാർട്ടി ഉൾപ്പെടെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ചുവടുറപ്പിച്ച സാഹചര്യത്തിൽ പ്രമുഖ നേതാക്കളെ പാർട്ടിയിലേക്ക് എത്തിക്കാനാണ് ബിജെപിയുടെ സുപ്രധാന നീക്കം. അഭ്യൂഹങ്ങളോട് മീന ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. മീന ബിജെപിയിൽ ചേരുമെന്നും കേന്ദ്ര സഹമന്ത്രിയായി ചുമതല ഏറ്റെടുക്കുമെന്നാണ് മറ്റൊരു പ്രചാരണം. മീനയ്ക്ക് രാഷ്ട്രീയത്തിൽ താൽപര്യമുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് അടുത്തിടെ അവർ പലതവണ ഡൽഹി സന്ദർശിച്ചതെന്നും വാർത്തകൾ പുറത്തുവരുന്നു. പൊങ്കൽ ആഘോഷത്തിന് കേന്ദ്ര സഹമന്ത്രി എൽ മുരുകന്റെ ഡൽഹിയിലെ വസതിയിൽ മീന എത്തിയിരുന്നു. എന്നാൽ ബിജെപിയിൽ ചേരുമെന്ന പ്രചാരണം ആ വേളയിൽ നടി നിഷേധിക്കുകയും ചെയ്തു. ഈ കൂടിക്കാഴ്ചയോടുകൂടി ബിജെപിയിൽ ചേരുമെന്ന വാർത്ത ശക്തിപ്പെടുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം മീന ഡൽഹിയിലെത്തിയത് എന്തിനാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ബിജെപി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന പ്രചാരണവുമുണ്ടായിരുന്നു. തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതിനാൽ കൂടുതൽ തമിഴ് സിനിമാ താരങ്ങളെ പാർട്ടിയുമായി അടുപ്പിക്കാൻ ബിജെപി കേന്ദ്ര നേതൃത്വം ശ്രമിക്കുന്നുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. നടി ഖുഷ്ബു, ആർ ശരത്കുമാർ എന്നിവരെല്ലാം നിലവിൽ തമിഴ്നാട് ബിജെപിയിൽ സജീവ പങ്കാളിത്തം വഹിക്കുന്നവരാണ്. നേരത്തെ ഗൗതമി ഉണ്ടായിരുന്നെങ്കിലും അവർ ഇപ്പോൾ സജീവമല്ല. ഈ സാഹചര്യത്തിലാണ് മീനയെ പാർട്ടി നേതൃത്വം അടുപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മീനയെ കേന്ദ്രമന്ത്രിയാക്കി തമിഴ്നാട്ടിൽ പ്രചാരണ രംഗത്ത് സജീവമാക്കുമെന്ന് ചില തമിഴ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു വരുന്നുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമാ രംഗത്തെത്തിയ നടിയാണ് മീന. പിന്നീട് നായികയായി തിളങ്ങിയ അവർ തെന്നിന്ത്യയിലെ പ്രധാന താരമായി മാറുകയും ചെയ്തു. തമിഴ്, മലയാളം, കന്നഡ, തെലുങ്കു സിനിമകളിലെല്ലാം മീന അഭിനയിച്ചിട്ടുണ്ട്. തമിഴ്, തെലുങ്കു, കന്നഡ സിനിമാ രംഗത്ത് നിന്ന് നിരവധി പേർ നേരത്തെ രാഷ്ട്രീയത്തിൽ എത്തിയിട്ടുണ്ട്. സമീപകാലത്ത് മലയാള സിനിമയിലും ഈ ട്രെൻഡ് കാണുന്നുണ്ട്. മീനയുടെ ഭർത്താവ് വിദ്യാസാഗർ 2022-ൽ മരിച്ചിരുന്നു. മകൾ നൈനിക വിജയ് നായകനായ തെരി എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തെത്തിയത്. ദൃശ്യമുൾപ്പെടെ സൂപ്പർ മലയാള സിനിമകളിൽ വേഷമിട്ട മീനയ്ക്ക് തെന്നിന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ആരാധകരുമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ബിജെപിയിൽ ചേർന്നാൽ പാർട്ടിക്ക് ഗുണം ലഭിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്ന വേളയിൽ കൂടിയാണ് ഈ പ്രചാരണമെന്നതും ശ്രദ്ധേയം. News desk, Keralakaumudi.